നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാകും സുമയ്യയെ. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ചികിത്സാ പിഴവ് കാരണം ഇന്നും വേദന അനുഭവിക്കുന്ന സുമയ്യയുടെ നെഞ്ചിൽ കുടുങ്ങിയ ഗൈഡ് വയർ അത് കീഹോൾ വഴി പുറത്തെടുക്കാനുള്ള ഒരു ശ്രമം ഇന്ന് നടത്തിയിരുന്നു. പക്ഷേ ശ്രമം പരാജയപ്പെട്ടു. 2 തവണ ശ്രമിച്ചിട്ടും പുറത്തെടുക്കാനായില്ല. ഗൈഡ് വയർ പുറത്തെടുത്താൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നതാണ് ഡോക്ടർമാരുടെ വിലയിരുത്തൽ. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അമൽ, ആജീവനാന്ത കാലം സുമയ്യ ഈ ഗൈഡ് വയറുമായി ഇനി ജീവിക്കണോ?
ആര്യ, Mathrubhumi News പുറത്തു കൊണ്ടുവന്ന സുമയ്യയുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ തന്നെ ആദ്യഘട്ടത്തിൽ ആരോഗ്യവകുപ്പിനൊരു മടിയുണ്ടായിരുന്നു. പിന്നീട് തുടർച്ചയായി വാർത്തകൾ വന്നതിനെ തുടർന്ന് ഇടപെടലുണ്ടാവുകയും ഈ ഗൈഡ് വയർ പുറത്തെടുക്കുന്നത് സംബന്ധിച്ച കാര്യത്തിൽ സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്തു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സുമയ്യ കഴിഞ്ഞ ദിവസം അഡ്മിറ്റായിരുന്നു. ഇന്ന് ഒരു കീഹോൾ ശസ്ത്രക്രിയ നടത്തി നോക്കി. ആദ്യ വട്ടം പരാജയപ്പെട്ടു. രണ്ടാം വട്ടവും അത് പരാജയപ്പെടുകയാണ് ചെയ്തത്. ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന തീരുമാനമെന്ന് പറയുന്നത് കീഹോൾ ശസ്ത്രക്രിയ നടത്തിയത് കൊണ്ട് കാര്യമില്ല, ഈ പറയുന്ന ഗൈഡ് വയറിന്റെ ഭാഗങ്ങൾ ഞരമ്പുമായി ഒട്ടിച്ചേർന്ന നിലയിലാണ് ഇരിക്കുന്നത്. അത് ശസ്ത്രക്രിയ ചെയ്ത് പുറത്തെടുത്തിട്ടുണ്ടെങ്കിൽ സുമയ്യയ്ക്ക് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്ല എങ്കിൽ ഒരു മേജർ സർജറി തന്നെ വേണ്ടിവരും, അതും റിസ്ക് ആണ് എന്നുള്ള കാര്യമാണ് സുമയ്യയുടെ കുടുംബത്തെ അറിയിച്ചിരിക്കുന്നത്. ശസ്ത്രക്രിയ വേണ്ട എന്നൊരു നിലപാടിലേക്ക് സുമയ്യയുടെ കുടുംബവും എത്തുകയാണ്. അങ്ങനെയാണെങ്കിൽ ആയുഷ്കാലം മുഴുവൻ ഈ പറയുന്ന ഗൈഡ് വയറും ശരീരത്തിൽ വെച്ച് സുമയ്യയ്ക്ക് മുന്നോട്ട് പോകേണ്ടി വരും. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നടത്തിയ ശസ്ത്രക്രിയയിലാണ് ഇത്തരത്തിലൊരു ഗുരുതരമായ പിഴവുണ്ടായിരിക്കുന്നത്. ആ കാര്യത്തിൽ ഈ ഗൈഡ് വയർ പുറത്തെടുക്കണോ, ഇത് ശരീരത്തിന് പുറത്തുള്ള ഒരു സാധനം ശരീരത്തിനകത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്, അപ്പോൾ അതിരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടാകുമോ എന്നുള്ളൊരു പരിശോധനയൊക്കെ നടന്നിരുന്നു. വിദഗ്ധ ഡോക്ടർമാരുടെ അഭിപ്രായമൊക്കെ തേടിയിരുന്നു. അപ്പോൾ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. പക്ഷേ ഈ കുടുംബത്തിന് വലിയ ആശങ്കയുണ്ടായിരുന്നു. അതിനാൽ തന്നെയാണ് ശസ്ത്രക്രിയ നടത്തി ഇത് പുറത്തെടുക്കാൻ കഴിയുമോ എന്നൊരു സാധ്യത നോക്കിയത്. എന്തായാലും അതിപ്പോൾ ഇല്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. ആര്യ,
അപ്പോൾ ഈ വേദനയുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് ശാരീരിക പ്രശ്നങ്ങളുണ്ട് എന്ന് സുമയ്യ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു അമൽ. അപ്പോൾ അതിനെന്താണ് ഒരു പരിഹാരം?
അതിനിനിയും പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. സുമയ്യ പറയുന്നത് ശ്വാസമുട്ടലടക്കമുള്ള നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നു, അത് ദേഹം വേദന അടക്കമുള്ള പ്രശ്നങ്ങൾ അത് നേരിടുന്നു എന്നുള്ളതാണ് സുമയ്യ പറയുന്നത്. ആ വിഷയത്തിൽ ഇനിയിപ്പോൾ എന്ത് ചികിത്സ സുമയ്യയ്ക്ക് നൽകാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നാളെ എന്തായാലും ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആയിട്ടുള്ള സുമയ്യ നാളെ കാട്ടാക്കടയിലെ വീട്ടിലേക്ക് മടങ്ങും എന്നുള്ളതാണ് പറയുന്നത്. അതിനുശേഷമായിരിക്കും പിന്നീട് ഇപ്പോൾ ഉള്ള ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനാവശ്യമായ ചികിത്സ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ വിദഗ്ധ സമിതി ഒരു തീരുമാനത്തിലേക്ക് എത്തുക. ആര്യ.
ശരി.